അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് കൊടിയേറിയിരിക്കുന്നു. ഒളിമ്പിക്സ് മാതൃകയിൽ നടക്കുന്ന രണ്ടാമത്തെ school olympics ആണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നത്. മാർച്ച് പാസ്റ്റ് ഏതായാലും അവിടെ കഴിഞ്ഞിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്.
ദേശീയ സ്കൂൾ കായിക മത്സരത്തിൽ അറുപത്തിയാറ് കിലോ ഭാരത്തിന് താഴെ മത്സരിച്ച് സുവർണ മെഡൽ നേടിയ ശിവപ്രിയ.
രുചീഷ് വി രവീന്ദ്രൻ ചേരുന്നു വിവരങ്ങളുമായി.
അടുത്തതായി കൈമാറുന്നത്
രുചീഷ്, ഉദ്ഘാടനം എപ്പോഴാണ്? മാർച്ച് പാസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടോ അവിടെ?
അൽത്താഫിനാണ്.
ലക്ഷ്മി, വിദ്യാർത്ഥികളുടെ മാർച്ച് പാസ്റ്റ് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്.
ജി വി രാജയിലെ അൽത്താഫിനാണ് അടുത്തതായി
ഇനി ചില കലാപരിപാടികൾ കൂടി ഇതിന്റെ ഭാഗമായി, ഉദ്ഘാടന പരിപാടിയുടെ ഭാഗമായി നടക്കേണ്ടതുണ്ട്.
ദീപം കൈമാറുന്നത്.
നമുക്ക് കാണാം, മാർച്ച് പാസ്റ്റ് പൂർത്തിയാക്കിയതിനു ശേഷം വിദ്യാർത്ഥികളുടെ വിവിധ വിഭാഗങ്ങൾ, അത് ബാൻഡ് സംഘം, അതോടൊപ്പം student police cadet, N C C, N S S, അതോടൊപ്പം ഓരോ ജില്ലകളിലെ കായിക താരങ്ങൾ, അങ്ങനെ വിവിധ തരത്തിൽ ഉള്ള എല്ലാ സന്നദ്ധ സംഘടനകൾ, അങ്ങനെ എല്ലാ തരത്തിലും കുട്ടികളുടെ വിഭാഗങ്ങളായി എല്ലാ തരത്തിലുമുള്ള കുട്ടികൾ ഒന്നിച്ച് ഇവിടെ ഈ മൈതാനത്ത് ഒന്നിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാം.
അൽത്താഫ് ജി വി രാജ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. Bronze medalist in school national judo championship തൊണ്ണൂറ് കിലോഗ്രാം വിഭാഗത്തില് ജൂഡോ നാഷണൽ ബ്രോൺസ് മെഡലിസ്റ്റാണ്.
മാർച്ച് പാസ്റ്റ് അല്പസമയം മുമ്പ് അവസാനിച്ചു. വലിയ ആവേശം. നമുക്ക് ഈ സ്റ്റേഡിയങ്ങളിലേക്ക് കൂടി നോക്കിയാൽ, സ്റ്റേഡിയങ്ങളിലേക്ക് കൂടി പോയാൽ വലിയ ആവേശത്തിലാണ് ഇവർക്ക് പിന്തുണ നൽകാനായി ആളുകൾ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, അത് കുട്ടികളുടെ ഒപ്പം വന്ന ആളുകളുണ്ട്, അധ്യാപകരുണ്ട്, ഈ കുട്ടികളെ അഭിനന്ദിക്കാനായി എത്തുന്ന ആളുകളുണ്ട്, ഒപ്പം നിൽക്കുന്ന ആളുകളുണ്ട്.
dheepashika തെളിയിക്കാൻ
നാളെയാകുമ്പോൾ ഈ മത്സരങ്ങളിലേക്ക് കൂടി പോകുമ്പോൾ വലിയ ആവേശം നമുക്ക് കാണാനാകും. ഈ വലിയ തരത്തിൽ ഉള്ള ഒരു ആവേശം കുട്ടികളിലും കാണാം.
വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ പ്രിയങ്കരനായ വി ശിവൻകുട്ടി അവർ, അദ്ദേഹത്തോടൊപ്പം ഇന്ത്യൻ ഇന്റർനാഷണൽ ഫുട്ബോളർ, കേരളത്തിന്റെ
കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. നമ്മൾ ആ ചാറ്റൽ മഴയൊക്കെ അവഗണിച്ചാണ് കുട്ടികൾ ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മോടൊപ്പം ന്യൂസ് മലയാളം സംഘം എല്ലാവരും തയ്യാറാണ്.
സ്വർണ്ണമുത്ത് എന്ന് ഫുട്ബോളിൽ അറിയപ്പെടുന്ന ശ്രീ I M Vijayan,
നേരത്തെ ഇവിടെ തിരുവനന്തപുരത്തിന്റെ തിരുവനന്തപുരം ബ്യൂറോയുടെ ഭാഗമായി ഉള്ള നമ്മുടെ സ്പോർട്സ് ടീമും അതോടൊപ്പം മനീഷ് ഐഷ മാത്യു, നമുക്ക് അറിയാം ആലപ്പുഴയിൽ നിന്ന് മനീഷും നമ്മുടെ സംഘത്തിനോടൊപ്പം എത്തിയിട്ടുണ്ട്.
ഒപ്പം തന്നെ Karunapriya, gold medal winner in orthopaedic handicap handball under fourteen in the year two thousand twenty four twenty five.
നമ്മുടെ ടീമിനോട് കൂടി തന്നെ ചോദിച്ചു തുടങ്ങാം. മനീഷ്, വലിയ ആവേശം നമുക്ക് കാണാം. കാരണം നമ്മൾ നേരത്തെ രാവിലെ വന്നപ്പോൾ കണ്ട ഒരു മൈതാനമല്ല നമ്മൾ ഇപ്പോൾ കാണുന്നത്. കാരണം ആകെ കുട്ടികൾ നിറഞ്ഞിരിക്കുന്ന ഒരു ആവേശത്തോടെയുള്ള അന്തരീക്ഷം.
അവരെ ഈ ദീപശിഖാ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വർണ്ണാഭം എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഓരോ ഇടത്തും വ്യത്യസ്തമായ കളറുകൾ. ഇപ്പൊ തന്നെ dheepashika പ്രയാണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ലക്ഷ്മി, നമുക്ക് കാണാം ഇവിടെ dheepashika പ്രയാണം ഇതിലേക്ക് എത്തുകയാണ്, മൈതാനത്തേക്ക് എത്തുകയാണ്.
മുഹമ്മദ് മൂസ ആണ് ജി വി രാജയിലെ അടുത്തതായി dheepashika കൈമാറുക. അതിനുശേഷം നമ്മുടെ ബോയ്സ് അണ്ടർ സിക്സ്റ്റീനിൽ പങ്കെടുക്കുന്ന ഇൻക്ലൂസീവ് സ്പോർട്സ് ആണ്.
ഇനി dheepashika നമ്മുടെ ഫുട്ബോൾ ഇതിഹാസം ഐ എം വിജയനും വിദ്യാഭ്യാസ മന്ത്രിയും ചേർന്നാണ് dheepashika തെളിയിക്കുന്നത്.
ബോയ്സ് അണ്ടർ സിക്സ്റ്റീനിൽ പങ്കെടുക്കുന്ന Durgapriya V R,
The inclusive സ്പോർട്സിന്റെ ഭാഗമായുള്ള കുട്ടികൾ അവരുടെ കയ്യിലേക്ക് കൂടി ആ dheepashika എത്തുകയാണ്.
Durgapriya participant in inclusive sports, V R, Government Higher Secondary School, Vella East, Kasaragod. Boys under sixteen പങ്കെടുക്കുന്ന കുട്ടികളാണ് രണ്ടുപേരും.
കാരണം എല്ലാ വിഭാഗം കുട്ടികളും, ഇത് കുട്ടികളുടെ ആകെ ഉത്സവമാണ്.
രവീന, ആ ട്രോഫി എന്ന് ദയവ് എടുത്തോ.
ആ അർത്ഥത്തിലാണ് നമ്മൾ കായിക മേഖലയെ യുടെ തുടക്കം, കുട്ടികൾ കായിക മേഖലയിലേക്ക് എത്തുന്നതിന്റെ തുടക്കം എല്ലാ കാലങ്ങളിലും കേരളത്തിന്റെ സ്കൂളുകളിൽ നിന്നാണ്.
എറണാകുളം
ആ സ്കൂളുകളുടെ തുടക്കം അത് എല്ലാ വിഭാഗം കുട്ടികളെയും ഒരുമിപ്പിക്കുന്ന ഒരു വേദിയാണ് നമുക്ക് എല്ലാ കാലത്തും സംസ്ഥാന സ്കൂൾ കായികമേള.
അവസാന ലെഗിലേക്ക് ശിവപ്രസാദാണ്.
അത് സ്കൂൾ ഒളിമ്പിക്സ് എന്ന തരത്തിലേക്ക് വന്ന് രണ്ടാമത്തെ school olympics ആണ്.
ശിവപ്രസാദ് ഇന്ത്യൻ ഇന്റർനാഷണൽ ഹാൻഡ്ബോളറാണ്.
ആ അർത്ഥത്തിൽ വലിയ ആവേശം നമുക്ക് കാണാം.
ഇപ്പോൾ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായി ജോലി ചെയ്യുന്നു.
ഒളിമ്പിക്സ് വേദിയിൽ നമ്മൾ എല്ലാ കാലത്തും കാണുന്ന തരത്തിൽ ആ dheepashika പ്രയാണത്തിന്റെ ആവേശം അത് നമ്മുടെ meet തുടങ്ങുന്നതിന്റെ, മേള തുടങ്ങുന്നതിന്റെ ഒരു സിമ്പലാണ്.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പനമറ്റം N M K
ആ അർത്ഥത്തിൽ dheepashika പ്രയാണം അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്.
നിയമസഭയുടെ പ്രത്യേക ഉത്തരവ് പ്രകാരം ജോലി ലഭിച്ച ആളാണ് ശ്രീ ശിവപ്രസാദ്.
ഈ dheepashika തെളിയിക്കുന്നതോടെ നമ്മുടെ കായിക മേ മേളയ്ക്ക് ഒരു തുടക്കം ആവുകയാണ്. അതിനുശേഷം ഉദ്ഘാടന പരിപാടിയിലേക്ക് കടക്കും. എന്തായാലും വലിയ ആവേശം നമുക്ക് കാണാം.
അനു
dheepashika മൈതാനത്തേക്ക്, ഈ ട്രാക്കിലേക്ക് എത്തുകയാണ്.
ഇന്ത്യയുടെ അഭിമാനമായ കായിക താരം, Indian international athlete, bronze medalist in four hundred metre hurdle in Jakarta Asian Games.
അത് ഇൻക്ലൂസീവ് സ്പോർട്സിലെ കുട്ടികളെ കൂടി ഈ dheepashika പ്രയാണത്തിന്റെ ഭാഗമായി നമുക്ക് നേരത്തെ തുടങ്ങിയ dheepashika പ്രയാണമാണ് വിവിധ ജില്ലകളിലൂടെ കടന്നു വന്ന് എല്ലാ മേഖലകളിലേക്ക് കടന്നു വന്നാണ് ആ പ്രയാണം നടന്നത്.
അനുവിന് കൈമാറുന്നത് നമ്മുടെ പ്രിയങ്കരനായ പൊതുവിദ്യാഭ്യാസ മന്ത്രി ശ്രീ I M Vijayan
അതിനുശേഷം അത് ഇപ്പോൾ വേദിയിലേക്ക്, ഉദ്ഘാടന വേദിയിലേക്ക് ഇതിഹാസ
ഫുട്ബോളർ അവർക്ക് കൈമാറും.
എന്തായാലും മത്സരങ്ങളിലേക്ക് പോകുന്നത് നാളെയാണ്.
അതിനുശേഷമായിരിക്കും ഈ dheepashika തെളിയിക്കുക.
നാളെയാണ് ഈ മത്സരങ്ങളിലേക്ക് കടക്കുക. വലിയ ആവേശം കുട്ടികളിലും കാണാം.
അനു along
നിഷ, എന്തായാലും ദീപശിഖയിലേക്ക് പോവുക, dheepashika തെളിയിക്കാൻ ഒരുങ്ങി പോവുകയാണ്.
and
നമ്മൾ കാണുന്നത് ഈ
ശബ്ദം ബ്രേക്ക് ആവുന്നുണ്ട് രുചീഷ്,
ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ
എല്ലാ
നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോവാം.
വകുപ്പ് മന്ത്രി ശ്രീ v sivankutty അവർകൾ, ഇന്ത്യൻ ഇന്റർനാഷണൽ ഫുട്ബോളർ ശിവപ്രസാദ് അവർകളും അനു രാഘവനും ചേർന്ന് ഈ dheepashika ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ v sivankutty അവർക്ക്, അദ്ദേഹത്തോടൊപ്പം ഇന്ത്യൻ ഇന്റർനാഷണൽ ഫുട്ബോളർ കേരളത്തിന്റെ പ്രിയങ്കരനായ ശ്രീ i m vijayan ഇന്നു മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ കെടാതെ സൂക്ഷിക്കുമെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ഇതാ ഈ dheepashika തെളിയിക്കുകയാണ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പൊതു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ v sivankutty അവരുടെ നേതൃത്വത്തിൽ ശ്രീ I M vijayan.
I M Vijayan.
ഇന്ന് ഇന്ന് മുതൽ അടുത്ത ഇരുപത്തി എട്ടാം തീയതി വരെ അനന്തപുരിയുടെ നിറഞ്ഞ കരഘോഷത്തോടുകൂടി ഇതാ മത്സരങ്ങൾക്ക് ആരംഭമാകുന്നു.